ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi റഷ്യൻ സന്ദർശനത്തിൽ കൈവരിച്ചത് വൻ നേട്ടമാണെന്ന് വിലയിരുത്തി വിദേശകാര്യ വിദഗ്ധർ. ഇന്ത്യക്കാർ ഏറെക്കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര നീക്കം russia അംഗീകരിക്കുകയായിരുന്നു. ഇതോടെ റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരെയും നാട്ടിലേക്ക് തിരികെ അയക്കാൻ russia നിർബന്ധിതമാകും. യുക്രൈനുമായി യുദ്ധം നടക്കുന്നതിനാൽ മിക്ക ഇന്ത്യക്കാരും അവരുടെ കുടുംബങ്ങളും ദീർഘകാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. മറ്റു ജോലിക്കെന്ന് വാഗ്ദാനം ചെയ്ത ശേഷം റഷ്യൻ സൈന്യത്തിൽ ചേരാൻ നിർബന്ധിതരായവർ ഏറെയാണ്. തൊഴിലന്വേഷകരെ തന്ത്രപൂർവ്വം റഷ്യയിൽ എത്തിച്ച ശേഷം സൈന്യത്തിൽ ചേർക്കുകയായിരുന്നു. ഇവിടെ നിന്നും തിരിച്ചു വരാനുള്ള അവസരമാണ് മോദിയുടെ സന്ദർശനത്തോടെ സാധ്യമാകുന്നത്. റഷ്യൻ പ്രസിഡന്റ് vladimirputinുമായി പ്രധാനമന്ത്രി നടത്തിയ ചർച്ചയിലാണ് ഇന്ത്യക്കാരെ തിരിച്ചയക്കാമെന്ന് അറിയിച്ചത്. മോസ്കോയിലെ പ്രസിഡന്റ് ഹൌസിലായിരുന്നു മോദി പുടിൻ കൂടിക്കാഴ്ച. മോദിയെ ആലിംഗനം ചെയ്ത പുടിൻ ഉജ്ജ്വല സ്വീകരണത്തോടെയാണ് വരവേറ്റത്. ഇരുവരും ഒരുമിച്ച് സ്വകാര്യ ചർച്ചയും അത്താഴ വിരുന്നും നടത്തി. റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ പ്രശ്നം നേരത്തെ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയിരുന്നു. വിഷയത്തിൽ സർക്കാരിന്റെ നിലപാടിനെ കോൺഗ്രസ് ചോദ്യം ചെയ്തു. കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രധാനമന്ത്രിയോട് ഒട്ടേറെ ചോദ്യങ്ങളാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചത്. മോസ്കോയിലെ ഇന്ത്യൻ എംബസിയുടെ കണക്കനുസരിച്ച് കുറഞ്ഞത് 50 ഇന്ത്യൻ പൗരന്മാരെങ്കിലും റഷ്യൻ സൈന്യത്തിൽ ചേർന്നിട്ടുണ്ട്. 2 വ്യക്തികളെങ്കിലും യുദ്ധത്തിൽ മരിച്ചതായി സ്ഥിരീകരിച്ചു. BJP ഭരണത്തിലെ തൊഴിലില്ലായ്മയിൽ നിന്നും രക്ഷപ്പെടാനായാണ് ഈ യുവാക്കൾ റഷ്യൻ സൈന്യത്തിൽ ചേരേണ്ടി വന്നതെന്ന് ജയറാം രമേശ് കുറ്റപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റഷ്യൻ സന്ദർശനം യുക്രൈനും ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. മാസങ്ങളായി ഇരു രാജ്യങ്ങളും നടത്തുന്ന യുദ്ധത്തിൽ ഒട്ടേറെ സൈനികർക്ക് ജീവഹാനി സംഭവിക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കടുത്ത ദുരിതത്തിലൂടെയാണ് യുക്രൈൻ കടന്നുപോകുന്നതെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ രണ്ട് രാജ്യങ്ങളും തയ്യാറാകുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ മോദിയുടെ മധ്യസ്ഥതയിൽ യുക്രൈന് പ്രതീക്ഷയുമുണ്ട്. ഉക്രൈനിലെ സ്ഥിതിഗതികൾ മോദിയും പുടിനും ചർച്ച ചെയ്യുകയുണ്ടായി. സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് അനുസരിച്ച് യുക്രൈൻ സംഘർഷത്തിന് യുദ്ധക്കളത്തിൽ പരിഹാരം കാണാനാകില്ലെന്നാണ് ഇന്ത്യയുടെ അഭിപ്രായം. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും സംഘർഷം പരിഹരിക്കുന്നതിന് സ്വാഭാവികമായും രണ്ട് കക്ഷികളും തയ്യാറാകണമെന്നാണ് ഇന്ത്യയുടെ നിർദ്ദേശം. പ്രധാനമന്ത്രി മോദി ഇന്ത്യൻ സൈനികന്റെ ശവകുടീരത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും റോസാറ്റോം പവലിയൻ സന്ദർശിക്കുകയും ചെയ്യും. 22ാമത് india russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യൻ പ്രസിഡന്റിന്റെ ക്ഷണം സ്വീകരിച്ച് 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി തിങ്കളാഴ്ചയാണ് പ്രധാനമന്ത്രി മോസ്കോയിലെത്തിയത്. റഷ്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാന്റുറോവ് പ്രധാനമന്ത്രി മോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പതിറ്റാണ്ടുകൾ നീണ്ട തന്ത്രപരമായ സഹകരണം മോദിയുടെയും പുടിന്റെയും കൂടിക്കാഴ്ചയോടെ കൂടുതൽ ഊട്ടിയുറപ്പിക്കും. റഷ്യയുമായി ഇന്ത്യക്ക് ദീർഘകാലമായി സൈനിക സഹകരണമുണ്ട്. പാകിസ്ഥാനും ചൈനയും ഭീഷണിയായി നിൽക്കെ റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യക്ക് പ്രധാനമാണ്. സഹസ്രകോടികളുടെ ആയുധ കരാർ ഇന്ത്യക്ക് റഷ്യയുമായുണ്ട്. അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇന്ത്യക്ക് കൈമാറാൻ russia ഒരിക്കലും മടിച്ചിട്ടില്ല. ഇന്ത്യയെ അടുത്ത സുഹൃത്തായാണ് russia പരിഗണിക്കുന്നത്. അതേസമയം india russia സഹകരണത്തെ പതിവ് പോലെ അമേരിക്ക ഗൗരവമായി വീക്ഷിക്കുകയാണ്. റഷ്യയുമായി സഹകരിക്കുന്ന രാജ്യങ്ങളോട് അമേരിക്ക സൗഹൃദ മനോഭാവം കാണിക്കാറില്ല.
എന്തുതന്നെയായാലും russia യുടെ സൗഹൃദത്തിന് കൈനീട്ടിയ പ്രധാനമന്ത്രി നയതന്ത്ര വിജയവുമായാണ് നാട്ടിലേക്ക് മടങ്ങുക.